ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, സത്യവിശ്വാസികളെ, ജഗന്യന്താവായ അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്നും ജീവിതത്തിന്റെ എല്ലാ മേഖലകളും അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ക്രമീകരിക്കണമെന്നും നമ്മുടെ അടക്കവും അനക്കവും അള്ളാഹു കാണുന്നുണ്ടെന്ന ബോധത്തോടുകൂടി ജീവിക്കണമെന്നും എന്നോടെന്ന പോലെ നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നരകാവകാശിയും സ്വർഗാവകാശിയും ഒരിക്കലും സമന്മാരാവുകയില്ല. സ്വർഗം നേടിയവരാവുന്നു വിജയിച്ചവർ. വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നാം എങ്ങനെയായിരിക്കണം എന്ന് വളരെ കൃത്യമായി വരച്ച് കാണിച്ചു തന്ന പ്രവാചകനാണ്. ഇസ്ലാം എന്ന് പറയുന്ന ആശയം അതിനെ സമ്പൂർണമായി പ്രതിനിധീകരിച്ച പ്രവാചകനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഭൂമിയിൽ അവർക്ക് നാം ആധിപത്യം നൽകിയാൽ അഖാമുസ്സലാ, നിസ്കാരം അവർ നിലനിർത്തും, വാതു സക്കാ, സക്കാത്ത് അവർ നൽകും, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യും. അപ്പൊ ഭൂമിയിൽ ആധിപത്യമുണ്ടാവുക, അധികാരമുണ്ടാവുക, അതിനുവേണ്ടി പരിശ്രമിക്കുക, ഇതെല്ലാം പ്രവാചക ദൗത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിമോചന നായകനാണ്, വിപ്ലവ നായകനാണ്. ഒരു മതപുരോഹിതനോ അല്ലെങ്കിൽ ഒരു സതുപദേശി, ഉപദേശങ്ങൾ നൽകുന്ന ആളോ സുവിശേഷങ്ങൾ നൽകുന്ന ആളോ മാത്രമായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിപ്ലവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വഴി ഈമാനും ജിഹാദുമാണ്.
ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിക്കും വഅൻഫുസിക്കും ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ യഗ്ഫിർ ലക്കും ദുനൂബക്കും വയുദ്ഖിൽകും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ വമസാകിന തയ്യിബത്തൻ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അവിടെ പറയുന്നത് ദാലിക്കൽ ഫൗസുൽ അദീം, അതാണ് മഹത്തായ വിജയം, അത് പരലോകത്തെ വിജയം. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? നിങ്ങൾക്ക് വിശ്വാസവും ജിഹാദും ഉണ്ടെങ്കിൽ ദാലിക്കൽ ഫൗസുൽ അദീം, അതിമഹത്തായ വിജയം നിങ്ങൾക്കുള്ളതാണ്. പിന്നെ അതിനെ അവിടെ തന്നെ പറഞ്ഞു വഉഖ്റാ തുഹിബ്ബൂനഹാ നസ്റും മിനല്ലാഹി വഫതഹുൻ ഖരീബ്. ആ ഫതഹുൻ ഖരീബ് എന്ന് പറഞ്ഞാൽ ഭൗതിക വിജയമാണ്. ഈ ലോകത്ത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന നേട്ടത്തെക്കുറിച്ചാണ് ഫതഹുൻ ഖരീബ് എന്ന് പറഞ്ഞത്. പരലോകത്ത് നിങ്ങൾക്ക് സ്വർഗം കിട്ടും, അത് ദാലിക്കൽ ഫൗസുൽ അദീം, അത് വിശിഷ്ടമായ മഹത്തായ വിജയമാണ്. അപ്പൊ ഫൗസുൽ അദീമും ഫതഹുൻ ഖരീബും ഇത് രണ്ടും ഉൾച്ചേർന്നതാണ് ഇസ്ലാമിക വിപ്ലവം എന്ന് പറയുന്നത്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ആത്മീയമായ മുക്തി, സാൽവേഷൻ, ഭൗതിക വിമോചനം, ലിബറേഷൻ. സാൽവേഷനും ലിബറേഷനും കൂടിയതാണ് ഇസ്ലാം. സാൽവേഷൻ മാത്രമല്ല, പരലോകത്തെങ്ങനെ രക്ഷപ്പെടാം, കഴിച്ചിലാവാന്നുള്ള ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിയാണ്. ഭൗതികമായി മനുഷ്യന്റെ ക്ഷേമവും അവന്റെ വിജയവും ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട ഘടകം. അപ്പൊ സാൽവേഷനും ലിബറേഷനും കൂടിയതാണ്. ഫൗസുൻ അദീമും ഫതഹും ഖരീബും കൂടിയതാണ് ഇസ്ലാം. രണ്ട് ലോകത്തും വിജയിക്കണം. ഈ രണ്ട് ലോകത്തും വിജയിക്കണം എന്നൊരാൾ പ്രസംഗിച്ചാൽ പോരല്ല, അതെങ്ങനെയാവണമെന്ന് പഠിപ്പിച്ച ആളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമ്പൂർണ്ണ നായകൻ, വിമോചന നായകൻ എന്നൊക്കെ പറയുന്നത്. അത് പ്രസംഗത്തിലും ബാനറിലും എഴുതി വെക്കാനുള്ള ഒരു ക്യാപ്ഷൻ അല്ല, അത് കുറച്ച് ഇടങ്ങേറുള്ള പരിപാടിയാണ്, കുറച്ച് ബുദ്ധിമുട്ടുള്ള പ്രയാസമുള്ള ഒരു ഒരു സമന്വയമാണ്. അതുകൊണ്ടാണ് മദീന വിപ്ലവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭരണകേന്ദ്രം എന്തായിരുന്നു? പള്ളിയായിരുന്നു. അത് ലോകത്തിന് പരിചയമില്ല. പള്ളി കൊട്ടാരമായിരുന്നില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏതെങ്കിലും ഒരു ഒരു ഭവനങ്ങളോ ഔദ്യോഗിക വസതികളോ ആയിരുന്നില്ല. പള്ളിയായിരുന്നു റസൂലുള്ളാഹിന്റെ കേന്ദ്രം. അത് അക്കാലം വരെ ലോകത്തിന് പരിചയമില്ലാത്തൊരു സംഗതിയാണ്. പള്ളി കൈകാര്യം ചെയ്യുന്നവർ രാജ്യം ഭരിച്ചിരുന്നില്ല. രാജ്യം ഭരിച്ചിരുന്നവർക്ക് പള്ളിയിലും സ്വാധീനം ഉണ്ടായിരുന്നില്ല.
പുരോഹിതൻ വേറെയാണ്, രാഷ്ട്രീയക്കാരനും രാഷ്ട്രനായകനും വേറെയാണ്. അങ്ങനെ രണ്ടും രണ്ടായിട്ടാണ് ലോകം പരിചയിച്ചത്. ആ രണ്ടും രണ്ടായി വേർതിരിഞ്ഞ് നടന്നിരുന്ന ലോകത്തിന് വലിയൊരു അട്ടിമറിയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളി കേന്ദ്രമാക്കുന്നതിലൂടെ നടത്തിയത്. ഇത് രണ്ടും ഒന്നാണെന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ പള്ളിയിൽ തന്നെയാണ് രാഷ്ട്രീയ കാര്യങ്ങൾ, യുദ്ധകാര്യങ്ങൾ, നയതന്ത്രജ്ഞം, ആളുകൾ ആളുകൾ കൂട്ടം കൂട്ടമായി ആളുകൾ വന്നപ്പോ അവരോടുള്ള കരാറുകൾ, ഡിപ്ലോമാറ്റിക്കായ കരാറുകൾ, രാജ്യങ്ങളും രാജ്യങ്ങളും ഗോത്രങ്ങളും ഗോത്രങ്ങളും തമ്മിലുള്ള കരാർ, ഇതൊക്കെ എവിടുന്നാ നടന്ന്? സുജൂദ് ചെയ്യുന്ന അതേ സ്ഥലത്തും തന്നെ. ഒരു വ്യത്യാസം ഉണ്ടായില്ല. ഇത് രണ്ടും വേർതിരിക്കാൻ ഈ ഉമ്മത്ത് എവിടെ നിന്ന് തുടങ്ങിയോ ആ സമയം അന്ന് മുതൽ ഇസ്ലാമിന്റെ സാന്ദ്രത അവർ കൈവിട്ടു കഴിഞ്ഞു. പിന്നെ പേരിന് മാത്രമാണ് മുസ്ലിങ്ങൾ. ഇസ്ലാം കൊണ്ട് അവർക്ക് വിജയം ഉണ്ടാവില്ല. വിജയം ഉണ്ടാവണമെങ്കിൽ, ഫതഹും ഗരീബ് ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? ഇത് രണ്ടും സമന്വയിപ്പിക്കണം. ജിഹാദും ഈമാനും സമന്വയിപ്പിക്കണം. നഫ്സ് കൊണ്ടും അതുപോലെ തന്നെ ധനം കൊണ്ടുമുള്ള ജിഹാദാണ് ഏറ്റവും പ്രധാനപ്പെട്ട ജിഹാദ്. ആ ജിഹാദ് ഭൗതിക ലോകത്തെ വിജയവും പാരത്രിക ലോകത്തെ വിജയവും ഒരുമിച്ച് നേടാനുള്ള പരി ത്യാഗ പരിശ്രമങ്ങളാണ്. ഒരു വിശ്വാസി നടത്തുന്ന ത്യാഗ പരിശ്രമങ്ങളാണ് ജിഹാദ് എന്ന് പറയുന്നത്. അപ്പൊ ഒന്നാമത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ സ്ഥാപിച്ച ഒരു രാജ്യക്രമമുണ്ട്. ആ രാജ്യക്രമത്തിന്റെ ഒന്നാമത്തെ സവിശേഷത നബിയുടെ ഭരണകേന്ദ്രം പള്ളിയായിരുന്നു എന്ന് തന്നെ. നബി സല്ലല്ലാഹു അലൈഹി ആത്മീയവും രാഷ്ട്രീയവുമായുള്ള വ്യത്യാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുറിച്ചു കളഞ്ഞു. അതൊന്നാണെന്ന് ലോകത്തോട് പ്രഖ്യാപിച്ചു. അവിടെ നിന്ന് ശേഷമുള്ള ഭരണാധികാരികളെല്ലാം, പ്രത്യേകിച്ച് ഖുലഫാ ഉർ റാഷിദുകളെല്ലാം ഭരണകേന്ദ്രമായി സ്വീകരിച്ചത് മസ്ജിദുൻ നബവി തന്നെയാണ്, മസ്ജിദ് നബവിയാണ്. അപ്പൊ ഒന്നാമത്തെ പ്രത്യേകത എന്താ ചോദിച്ചാൽ, നിങ്ങൾ സാധാരണ നമ്മൾ പറയാ പള്ളിയിൽ പോയി പറഞ്ഞാളാന്ന് പറഞ്ഞ അത് പരിഹസിക്കാൻ വേണ്ടി പറഞ്ഞാണെങ്കിൽ പള്ളിയിൽ പോയി പറഞ്ഞാൽ നടക്കാത്തൊരു കാര്യമൊന്നുമില്ല. ഇല്ല. പള്ളിയിൽ പോയി ഒരാൾ പറഞ്ഞാൽ, ആവലാതി പറഞ്ഞാൽ, അതുപോലെ തന്നെ വ്യസനം പറഞ്ഞാൽ, പരിഭവങ്ങൾ പറഞ്ഞാൽ അത് തീർപ്പാക്കുന്ന സ്ഥലമാണ് മസ്ജിദ്, പള്ളി എന്ന് പറയുന്നത്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭരണകേന്ദ്രമാണ്. ആ കേന്ദ്രത്തിൽ നിന്നാണ് ബദർ, ഉഹദ് പോലെ ഉള്ള പോരാട്ടങ്ങളുടെ ആസൂത്രണങ്ങൾ ഉണ്ടായത്. സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി എന്നവിടെ നിന്നാണ് പഠിപ്പിച്ചത്. ഖുദു അന്നി മനാസിക്കക്കും അവിടെ നിന്നാണ് പഠിപ്പിച്ചത്. അപ്പൊ ഇതോടെയും വ്യത്യാസമല്ല. വ്യത്യാസം ഉണ്ടാക്കിയത് ആരാണ്? ബ്രിട്ടീഷുകാരാണ്, യൂറോപ്പാണ്. ഇസ്ലാമിക രാജ്യത്ത് അധിനിവേശം ചെയ്തപ്പോ ഇസ്ലാമിക ലോകത്തെ ബ്രിട്ടീഷുകാരും യൂറോപ്പും നടത്തിയ ഏറ്റവും വലിയ അധിനിവേശം രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ചതല്ല, ഇസ്ലാമിനെ തുണ്ടം തുണ്ടമാക്കി പഠിപ്പിച്ചു. കാരണം യൂറോപ്പിന് പരിചയമുള്ള മതം അതാണ്, ക്രിസ്ത്യാനിറ്റി അങ്ങനെയാണ്.
അത് ഭരിക്കുന്ന രാജാവിന്റെയോ രാഷ്ട്രക്രമത്തിന്റെയോ അധികാരത്തിൽ അതിനൊരു സ്വാധീനമില്ല. അതൊരു ആത്മീയ തലത്തിൽ മാത്രം ഒതുങ്ങുന്ന ആദർശവും വിശ്വാസവുമാണ്. അത് മുസ്ലിങ്ങളിലും ഉണ്ടാക്കാൻ തുടങ്ങി. കാരണം അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ലക്കും ലഗാനുമില്ലാതെ ഭരിക്കാം. കാരണം ധാർമ്മികതയും എത്തിക്സും നീതിബോധവും ഇല്ലാത്ത ഈ ഭരണാധികാരികൾ അധികാരം പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ആ അധികാരക്രമം എന്ന് പറയുന്നത് പിന്നെ ലോകത്തെ ഏറ്റവും വലിയ അപകടമാണ്. ലോകത്തെ ഏറ്റവും വലിയ അപകടമാണ്. അതുകൊണ്ട് ആ അപകടങ്ങളുടെ പരിണിത ഫലമാണ് ലോകത്തെ യുദ്ധങ്ങൾ, വലിയ മഹായുദ്ധങ്ങൾ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, യുദ്ധങ്ങൾ ഉണ്ടാവുന്നെന്ന് ചോദിച്ചാൽ മതനിരാസ പ്രവണതകളാണ്. നാസ്തികരാണല്ലോ ലോകത്തെ ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊന്നത്, മതവിശ്വാസികളല്ല. മഹായുദ്ധങ്ങൾ നടത്തിയ ആളുകൾ, ലോക ഭീകര യുദ്ധങ്ങൾക്ക് സാക്ഷ്യം നടത്തിയ ആളുകളൊന്നും മതവിശ്വാസികളല്ല, അല്ല, മതവിശ്വാസികളായിരുന്നില്ല അവർ. അതുകൊണ്ട് എന്ത് അത് ഇത് രണ്ടിനെയും വേർതിരിച്ചു. ലോകത്ത് മൂല്യമെന്ന് പറയുന്നതും രാഷ്ട്രീയമെന്ന് പറയുന്നതും വിദ്യാഭ്യാസമെന്ന് പറയുന്നതും വാല്യൂ എന്ന് പറയുന്നതും രണ്ടും രണ്ടായി ലോകം വേർതിരിച്ചു. ഈ വേർതിരിവിനെതിരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിപ്ലവമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയത്. അതുകൊണ്ടാണ് അവിടുത്തെ ഭരണകേന്ദ്രത്തിന്റെ അടിസ്ഥാനം പള്ളിയായി മാറിയത്. രണ്ടാമത്തെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരെയും ഉൾച്ചേർത്തു, എല്ലാവരെയും ഉൾക്കൊണ്ട ഒരു ഭരണാധികാരിയാണ്. ഇപ്പൊ മദീന കരാർ എന്ന് പറയുന്നത് അവിടുത്തെ വിശ്വാസികൾ മാത്രമല്ല, എല്ലാവരെയും ഉൾക്കൊണ്ടു. ജൂതന്മാരായ ആളുകൾ, ക്രിസ്ത്യാനികളായ ആളുകൾ, ബഹുദൈവ വിശ്വാസികളായ ആളുകൾ, മുസ്ലിങ്ങളായ ആളുകൾ, ഇങ്ങനെ എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പുതിയ ലോകക്രമത്തിനാണ് മദീന തുടക്കമിട്ടത്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വളരെ ചെറുപ്പത്തിലെ പരിചയമുള്ള ശൈലിയാണ്. ഹൽഫുൽ ഫുദൂൽ എന്ന് പറയുന്ന ഫുദൂൽ സഖ്യമുണ്ടായിരുന്നു മക്കയിൽ. സമാധാനത്തിനും നീതിക്കും ധാർമ്മികതക്കും വേണ്ടിയുള്ള ഒരു സഖ്യമാണ്. ആ സഖ്യത്തിൽ എല്ലാ വിഭാഗം ആളുകളുണ്ട്, അങ്ങനെ ആഗ്രഹിക്കുന്ന എല്ലാവരുണ്ട്. ആ കരാറിനെ കുറിച്ച് നബി തിരുമേനി പറയുന്നത്, ആരെങ്കിലും പിൽക്കാലത്ത് അങ്ങനത്തെ ഒരു കരാറ് എനിക്ക് നൽകിയാൽ അല്ലെങ്കിൽ അതിലേക്ക് ക്ഷണിച്ചാൽ ഞാനത് സ്വീകരിക്കും. നൂറ് ചുവന്ന ഒട്ടകം നൽകുന്നതിനേക്കാൾ മഹത്താണ് അത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അൽഫുൽ ഫുദൂൽ ചെറുപ്പത്തിലുണ്ടായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ പങ്കാളിയായി. അതേ അതിന്റെ ഒരു എക്സ്റ്റൻഷനാണ്, ഡെവലപ്മെന്റാണ് മദീന കരാർ എന്ന് പറയുന്നത്. എല്ലാ വിഭാഗം ആളുകളെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾക്കൊള്ളുകയും അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യവും അവരുടെ മറ്റു അവകാശങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വകവെച്ചു കൊടുക്കുകയും ചെയ്തു. ഇസ്ലാമിക സമൂഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് മറ്റുള്ള ആളുകളെ ഉൾക്കൊള്ളുക എന്നുള്ളത്. സഹിഷ്ണുത എന്ന് പറയുന്നത് നമുക്ക് ലോകത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് ശേഷം കിട്ടിയ ഒരു സാധനമൊന്നുമല്ല. ഇവിടെ ആളുകൾ അങ്ങനെ പറയും, സെക്യുലറിസം ഉണ്ടായതിനു ശേഷമാണ് സഹിഷ്ണുത ലോകത്ത് പഠിച്ചതെന്നാണ്. അല്ല, ലോകത്ത് സഹിഷ്ണുതയുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കേന്ദ്രം മദീന മുനവ്വറയാണ്, പ്രശോഭിതമായ നഗരമാണ്.
അത് പ്രക്ഷോഭിതാവാനുള്ള കാരണം ആളുകൾക്ക് നിർഭയത്വമുണ്ടായി. എല്ലാ വിഭാഗം ആളുകൾക്കും അവരുടെ മതസ്വാതന്ത്ര്യമുണ്ടായി. അപ്പൊ യഥാർത്ഥത്തിൽ മദീന കരാർ എന്ന് പറയുന്ന മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളുകയാണ്. എന്തിനാ ഉൾക്കൊണ്ടത്? ഒരു ക്ഷേമരാഷ്ട്രമുണ്ടാവാൻ. ക്ഷേമരാഷ്ട്രം ഉണ്ടാവാൻ, സക്കാത്ത് വാങ്ങാൻ അവകാശികളില്ലാത്തൊരു കാലം വരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിക്കുകയും അത് മദീന നടക്കുകയും ചെയ്തു. മദീന നിർഭയരായ ആളുകൾ, നിർഭയരായ ആളുകൾ, ഒരാൾക്ക് നിർഭയത്വത്തോടുകൂടി ഏത് രാത്രിയും ഇറങ്ങി നടക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ടായി. അത് മദീനയുടെ ഏറ്റവും വലിയ സവിശേഷതയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ക്ഷേമാൈശ്വര്യങ്ങളുള്ള ഒരു രാജ്യം കെട്ടിപ്പടുത്തു. അത് കെട്ടിപ്പടുക്കുകയും ആ രാജ്യത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ രണ്ടായി തിരിച്ച എല്ലാ കാര്യങ്ങളും നബി ഒന്നാക്കി മാറ്റി. മാർക്കറ്റും ദീനും, രാഷ്ട്രീയവും ദീനും, സമ്പത്തും ധാർമ്മികതയും, കുടുംബവും വ്യക്തിയും, സമൂഹവും രാഷ്ട്രവും, ഇതൊക്കെ നമ്മൾ വേറെ വേറെ കള്ളിയിലാക്കി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നിച്ച് ഒന്നാക്കി മാറ്റി. ആ ഒന്നാക്കി മാറ്റി. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ മദീന. നേരത്തെ ഞാൻ സൂചിപ്പിച്ച മസ്ജിദുൻ നബവി ഉണ്ടാക്കി. മസ്ജിദുൻ നബവി ഉണ്ടാക്കിയ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മാർക്കറ്റ് ഉണ്ടാക്കി മാർക്കറ്റ് ഉണ്ടാക്കി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലേക്ക് കയറുമ്പോ വലത് കാല് വെച്ച് കയറും. അല്ലാഹുമ്മ അഫ്തഹ് ലി അബ്വാബ റഹ്മതിക്. മാർക്കറ്റിലേക്ക് പോവേണ്ടത് വലത് കാല് വെച്ചിട്ട് തന്നെയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്ർ ചൊല്ലണം, വലത് കാല് വെക്കണം, എന്നിട്ടേ കടയിലേക്ക് പോകാൻ പാടുള്ളൂ. ഇതും പഠിപ്പിച്ചതാരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ്. അപ്പൊ ഈ രണ്ടിന്റെയും നിയമം ഉണ്ടാക്കിയ റസൂലാണ്. മാർക്കറ്റിൽ ആരാണോ ഇമാം അയാൾ തന്നെയാണ് പള്ളിയിലെ ഇമാം. പള്ളിയിൽ ആരാണോ ഇമാം അദ്ദേഹം തന്നെയാണ് മാർക്കറ്റിലെ ഇമാം. വ്യത്യാസമല്ലേ? അസർ നിസ്കരിച്ച് മാർക്കറ്റിൽ ഇറങ്ങുന്ന നബി എല്ലാ സാധനങ്ങളും പരിശോധിക്കും. അവിടെ വിൽക്കുന്ന സാധനം ഗുണനിലവാരമുണ്ടോ, വില അധികമുണ്ടോ, തട്ടിപ്പുണ്ടോ, ചൂഷണമുണ്ടോ എന്നൊക്കെ പരിശോധിക്കുന്ന ആള് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ്. അങ്ങനെയുള്ള ഒരു സഹാബിയുടെ അദ്ദേഹം വിൽക്കുന്ന ചാക്കിൽ ഇങ്ങനെ കൈയിട്ട് നോക്കിയപ്പോ അടിയിൽ നനഞ്ഞ ഒരു ഗോതമ്പ് കാണാൻ, മുകളിൽ ഉണങ്ങിയ ഗോതമ്പാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് രണ്ടും രണ്ടായിട്ട് വിൽക്കുക, നനഞ്ഞ ഗോതമ്പ് വേറെ വെക്കുക, ഉണങ്ങിയ ഗോതമ്പ് വേറെ വെക്കുക. മൻ ഗശ ഫലൈസ മിന്ന, പൂഴ്ത്തിവെപ്പ് ചതി നടത്തുന്നവൻ എന്നിൽപ്പെട്ടവനല്ല. എന്നിൽപ്പെട്ട. അപ്പൊ ആ സഹാബി നബിനോട് ചോദിച്ചു, നബിയെ, അസർ നിങ്ങളെ പിന്നിൽ നിസ്കരിച്ച് ഇറങ്ങിയ ആളുകളാണ് ഞങ്ങള്, പക്ഷെ ഇവിടെ ഇത് ഞാൻ വാടക കൊടുക്കണതാണ്, ഞാൻ ഹോൾസെയിലിന് പർച്ചേസ് ചെയ്യുന്നതാണ്, ഞാനാണ് തീരുമാനിക്കണം എങ്ങനെ വിൽക്കണം വിൽക്കണ്ട. അതുകൊണ്ട് ഇവിടുത്തെ ഇമാമ് ഞാനാണ്, പള്ളിയിലെ കാര്യങ്ങൾ പറഞ്ഞാൽ മതി. ലോക ചരിത്രത്തിൽ ഒരു മനുഷ്യനും നബിയോട് അങ്ങനെ ചോദിച്ചിട്ടില്ല, ഇല്ല. കാരണം അവർക്കറിയാം ആ ഇമാമും ഇമാമും തമ്മിൽ വ്യത്യാസമില്ല. നമുക്ക് മാത്രമാണ് ആ വ്യത്യാസമുള്ളത്. നമുക്ക് ആത്മീയ നേതാവ് പറയാം, രാഷ്ട്രീയ നേതാവ് പറയാം, ഓരോരുത്തരും ഓരോ നേതാ. അപ്പൊ യഥാർത്ഥത്തിൽ ആത്മീയവും രാഷ്ട്രീയവും സാമൂഹ്യവും സാമ്പത്തികവുമായ കാര്യങ്ങളെ വിഭജിക്കുകയും പകുക്കുകയും അതിൽ ദീനിനെ നമ്മൾ ഒരു നിശ്ചിത ഏരിയയിൽ മാത്രം പരിമിതപ്പെടുത്തുകയും ചെയ്തു.
ആ പരിമിതപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അത് യഥാർത്ഥത്തിൽ ഇസ്ലാമിന് പരിചയമില്ല. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്ത് സ്ഥാപിച്ച വിപ്ലവത്തെ നിങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ ഇതൊക്കെ സമന്വയിപ്പിച്ചൊരു വിപ്ലവമാണ്. ഈ വിപ്ലവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി ധാർമ്മിക ശക്തിയാണ്, ധാർമ്മികമായ കരുത്താണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പോകുന്നതിന് മുമ്പ് അലി റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുകയാണ്, വിരിപ്പിൽ കിടക്കാൻ പറയാൻ. എന്നിട്ട് ഒരു ലിസ്റ്റ് കൊടുക്കുകയാണ്. ആ ലിസ്റ്റ് ആരാണ്? ഈ കൊല്ലാൻ വീട് വളഞ്ഞ മനുഷ്യന്മാരുടെ സ്വത്തൊക്കെ ആരെ വീട്ടിലുണ്ട്? ഒരു അമാനത്ത് പോലെ ഒരു ഡെപ്പോസിറ്റ് വെച്ച് അതിലൊരു തരിമ്പും കുറയില്ല എന്ന് ഉറപ്പുള്ള ഒരു ബാങ്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടില് കഠിന ശത്രുക്കൾ പോലും സ്വത്ത് സൂക്ഷിക്കാൻ ഏൽപ്പിക്കും. ആ സ്വത്തൊക്കെ കെട്ടിപ്പൊറുക്കി ചാക്കിലാക്കിയിട്ട് മദീനയിലേക്ക് കൊണ്ടുപോയി അവിടെ ഏതായാലും ഒരു രാജ്യം നിർമ്മിക്കാൻ പോവാൻ. ആ രാജ്യത്തിന്റെ അസ്ഥിവാരം ക്യാപിറ്റലായി സമ്പത്ത് നബിക്ക് ഉപയോഗിക്കാമായിരുന്നു. ഞാൻ എന്നെ ദ്രോഹിക്കുന്നവരാണ്, ഞാൻ ഇവിടുന്ന് പോയാൽ ഈ വീടടക്കം ജപ്തി ചെയ്തെടുക്കുന്ന ആളുകളാണ്, എന്റെ നൂറുകണക്കിന് അനുയായികളുടെ സ്വത്ത് തട്ടിയെടുക്കുന്നവരാണ്, അതിന് പകരുന്നതാവൂല, അതുകൊണ്ട് അതിന് പ്രതികാരം ചെയ്യാം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിചാരിക്കാമായിരുന്നു. ഇവിടെ റസൂൽ എന്താണ് ചെയ്തത്? ആ സ്വത്തെല്ലാം തിരിച്ചേൽപ്പിച്ചിട്ടേ നീ മദീനയിലേക്ക് വരാൻ പാടുള്ളൂ, മദീനയിലേക്ക് വരാൻ പാടുള്ളൂ. ഇത്ര ദിവസം നിങ്ങൾ ഞങ്ങൾ നിന്നെ മദീനയുടെ അതിർത്തിയിൽ കാത്തു നിൽക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹുവിനോട് പറഞ്ഞതാണ്. അപ്പൊ അത് ഏൽപ്പിക്കാൻ. ലോകത്ത് നിങ്ങൾ പഠിച്ചല്ല ബോൾഷെവിക് റവല്യൂഷൻ, റഷ്യൻ റവല്യൂഷൻ എന്താ പഠിച്ചത്? സർ ചക്രവർത്തിമാരുടെ സമ്പത്ത് കൊള്ളയടിക്കാനാ പഠിപ്പിച്ചത്, എന്നിട്ട് വിപ്ലവം ഉണ്ടാക്കാനാണ്. ഫ്രഞ്ച് റവല്യൂഷൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നാണ് നമ്മൾ ചരിത്രത്തിൽ പഠിച്ചത്. ചക്രവർത്തിമാരുടെ ഭരണാധികാരികളുടെ അരമനകൾ കൊള്ളയടിച്ച് ഈ വിപ്ലവത്തിന്റെ ക്യാപിറ്റൽ ധനമുണ്ടാക്കാനാണ് പഠിപ്പിച്ചത്. അതൊന്നും തെറ്റായിട്ടല്ല അവർ പഠിച്ചത്. പക്ഷേ ഈ രാജ്യത്തിന്റെ അടിത്തറ ധാർമ്മികതയാണ്, ധാർമ്മികമായ ശക്തിയാണ് ലോകത്തെ ഏറ്റവും വലിയ ശക്തി. ലോകത്തൊരു മനുഷ്യന് തല ഉയർത്തിപ്പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ അവന് സമ്പത്ത്, അതുപോലെ തന്നെ ആ തറവാട്, കുലമഹിമ, സൗന്ദര്യം, ഇതൊന്നല്ല മാനദണ്ഡം, ധാർമ്മികമായ കരുത്താണ്, ധാർമ്മികമായ കരുത്താണ്. അതാണ് അഅ്സന അല്ലാഹു ബിൽ ഇസ്ലാം. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനോട് ഉമർ റളിയല്ലാഹു അൻഹു പറയില്ലേ, എത്ര ഇതിനേക്കാൾ വലിയ സമ്പത്തുള്ള ഒരു കാലം നമുക്ക് ഉണ്ടായിട്ടുണ്ട്, ഇതിനേക്കാൾ ശക്തിയുള്ള ഒരു കാലം നമുക്ക് ഉണ്ടായിട്ടുണ്ട്, ഇതിനേക്കാൾ വിലപിടിപ്പുള്ള സാധനങ്ങൾ, ബ്രാൻഡഡ് സാധനങ്ങൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും നമുക്കില്ലാത്തൊരു സംഗതി ഇന്നുണ്ട്. അഅ്സന അല്ലാഹു ബിൽ ഇസ്ലാം. ഇസ്ലാം കൊണ്ട് അള്ളാഹു ഇസ്സത്ത് നൽകി, അഭിമാനം നൽകി. അതുകൊണ്ടാണ് പഠിപ്പിക്കേണ്ട. ആളുകൾക്ക് ഇത് മനസ്സിലാവൂല. ആളുകൾ എന്താ പഠിക്കുന്നത്? ചില ആളുകൾ പഠിക്കുക ഇസ്രായേലിനും അമേരിക്കക്കും അതുപോലെയുള്ള ശക്തിക്കാണ് ഇസ്സത്ത് എന്ന് മനസ്സിലാവും. വലില്ലാഹിൽ ഇസ്സത്ത് വലി റസൂലിഹി വലിൽ മുഅ്മിനീന വലാകിന്നൽ മുനാഫിഖീന ലാ യഅലമൂൻ. ലബനാനിലും ഗസയിലുമൊക്കെ നിരപരാധികളായ ആളുകളെ ചുട്ടുകരിച്ചുകൊണ്ടിരിക്കുമ്പോ ഖമ എന്ന് പറയാത്ത മനുഷ്യരുണ്ട്, ഉണ്ട്.
പേരിന് അവർ നിസ്കരിക്കുന്നവരാണ്, ജുമാക്ക് വരുന്നവരാണ്, അവരും പള്ളിയിൽ പോകുന്നവരാണ്, അവർക്ക് മുസ്ലിങ്ങൾ എന്താണെന്ന് അറിയുന്നവരാണ്. പക്ഷെ എന്താ പറയാത്തത്? അവർ വിചാരിക്കാണ് ഈ രാജ്യങ്ങൾക്കല്ല പ്രതാപം, പ്രതാപാർക്കാണ് അമേരിക്കക്കും ഇസ്രായേലിനും. അവരെ കൂടെ നിന്നാൽ തൽക്കാലം രക്ഷപ്പെടാമെന്നാണ്. അങ്ങനെ ചില ആളുകളുണ്ട്, തൽക്കാലം രക്ഷപ്പെടാം എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ശത്രുവിന്റെ പാളയത്തിലേക്ക് കുടിയേറുന്ന ആളുകൾ. അതിലൊരു അഭിമാനമില്ല, നിന്ദ്യത മാത്രമാണ്, നിന്ദ്യത മാത്രമാണ്. അങ്ങനെ ആളുകളെ പ്രതി അങ്ങനത്തെ ആളുകൾക്ക് നിന്ദ്യതയാണ്. ഭൂമിയിലും പരലോകത്തും നിന്ദ്യത, അതാണ് അതിന്റെ പ്രത്യേകത. പരലോകത്തും ഭൂമിയിലും നിന്ദ്യതയുണ്ടാവും, സമ്പത്തൊക്കെ ഉണ്ടാവും, പ്രതാപമുണ്ടാവും, സൗകര്യങ്ങളുണ്ടാവും, പ്രശസ്തി ഉണ്ടാവും, സ്ഥാനമാനങ്ങൾ കിട്ടും. പക്ഷേ യഥാർത്ഥ നിന്ദ്യത കുടിയേറിയ ജീവിതമായിരിക്കും അവരുടെ. വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീന വലാകിന്നൽ മുനാഫിഖീന ലാ യഅലമൂൻ. ഇസ്സത്ത്, പ്രതാപം അല്ലാഹുവിനും റസൂലിനും വിശ്വാസികൾക്കും മാത്രമാണ് മാത്രമാണ്. അതുകൊണ്ട് ധാർമ്മികമായ ശക്തി എന്ന് പറയുന്നത് ഇസ്ലാമിക വിപ്ലവത്തിന്റെയും ഇസ്ലാമിക അധികാരക്രമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിയാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു പഠിപ്പിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിലകൊണ്ടത് ഈ റസൂൽ വലിയ സ്ട്രാറ്റജിസ്റ്റാണ്, നയതന്ത്രജ്ഞനാണ്, ചടുലമായി പ്രവർത്തിക്കുന്ന ആളാണ്. ഒന്ന് കഴിഞ്ഞാൽ ഒന്നിലേക്ക് വളരെ പെട്ടെന്ന് നീങ്ങുന്ന ആളാണ്. തായിഫിൽ പോയി അഭയം കിട്ടിയില്ല, ഇനി എന്തു ചെയ്യും എന്ന് അന്താളിച്ചു നിന്നില്ല. ഓരോ ആളുകളെ സമീപിച്ചു, അഭയം തരുമോ എന്ന് റിക്വസ്റ്റ് ചെയ്തു, അഭയം നൽകി. വീണ്ടും മക്കയിലേക്ക് വരികയാണ്. മക്കയിലേക്ക് എന്തിനാ വന്നത്? ആ മക്കയിൽ നിന്നുകൊണ്ട് മദീനയിലേക്ക് പോകാനുള്ള ആസൂത്രണം നടത്താൻ. ഒരു നിമിഷവും വെറുതെ നിന്നിട്ടില്ല. അങ്ങനെ വലിയൊരു രാജ്യം ഉണ്ടാക്കുകയാണ്. ഇത്രയും വലിയ നയതന്ത്രജ്ഞനായ ഒരു മനുഷ്യനെ ലോകം കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇരുപത്തിമൂന്ന് കൊല്ലം ഏറ്റവും ചെറിയൊരു ദൈർഘ്യം കൊണ്ട് ലോകത്തെ പിടിച്ചു കുലുക്കിയ നായകനായി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാറിയത്. അപ്പോഴൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശക്തി എന്താണ്? ധാർമ്മികമായ ശക്തിയാണ്. അടുത്തത് ഈ ലോകത്തെ, ഈ രാജ്യത്തിന്റെയും രാഷ്ട്രക്രമത്തിന്റെയും അധികാരക്രമത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗം നീതിയാണ്, ആദിലാണ്, നീതിയാണ്. നീതി എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ ആവലാതിയും വേവലാതിയും പറഞ്ഞു വരുന്ന ആളുകൾ, വിശ്വാസികളും വിശ്വാസികളല്ലാത്ത ആളുകളും, നീതി ആരുടെ ഭാഗത്താണോ വളരെ സ്ട്രോങ് ആയി റസൂൽ അവിടെ നിലകൊള്ളും നിലകൊള്ളും. നിങ്ങൾ ആലോചിച്ച്, എന്തെങ്കിലും സ്ഖലിതങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? ഇപ്പൊ നിങ്ങൾ സൂറത്തുൻ നിസായിൽ ഒരു പത്ത് പത്തോളം ആയത്തുകൾ ഒരു ജൂതനായ മനുഷ്യന് വേണ്ടി, നീതിക്ക് വേണ്ടി ആകാശം സംസാരിച്ചതാണ്. രണ്ടാൾ വന്ന് റസൂലുള്ളാഹിനോട് ആവലാതി പറഞ്ഞു, കാര്യങ്ങൾ കേട്ടു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യക്ഷത്തിൽ നീതി ഈ വിശ്വാസിയായ ആളുടെ ഭാഗത്താണെന്ന് തോന്നി. കാരണം പറഞ്ഞത് കേട്ടിട്ടാണല്ലോ ആളുകൾ വിധിക്കുക. നഹ്നു നഹ്കും ബിദ്ദവാഇർ, പരസ്യമായ കാര്യങ്ങൾ, തെളിവ്, ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ വിധിക്കുക. യഥാർത്ഥത്തിൽ കാര്യങ്ങൾ ആരുടെ സത്യം ആരുടെ കയ്യിലാണെന്ന് നമുക്കറിയില്ല. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിധിച്ചു. അപ്പൊ തെറ്റായി. നീതി ആരുടെ ഭാഗത്തായിരുന്നു? ജൂതനായ ആളുടെ ഭാഗത്താണ്. ആ ഉടനെ അള്ളാഹ് ഇടപെട്ട് തീരുക. ലോകാവസാനം വരെ നിങ്ങൾ പാരായണം ചെയ്യുന്ന വിശുദ്ധ ഖുർആനിൽ ഒരു ജൂതന് വേണ്ടി ആകാശം സംസാരിച്ച ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയും. കാരണം നീതിയിൽ ഒരു കോംപ്രമൈസ് ഇല്ല, നീതിയിൽ കോംപ്രമൈസ് ഇല്ല. നീതിമാനാവുക എന്ന് പറയുന്നത് ഭരണാധികാരിയുടെ ഏറ്റവും വലിയ അടയാളമാണ്. അർശിന്റെ തണൽ അള്ള പരലോകത്ത് നൽകുന്നു പറഞ്ഞപ്പോ ഒന്നാമതായി റസൂൽ തന്നെ ഇമാമുൻ ആദിൽ, നീതിമാനായ ഭരണാധികാരിയാണ്. നീതി ഭരണം കിട്ടിയിട്ടും അധികാരം കിട്ടിയിട്ടും നീതി പാലിക്കണമെങ്കിൽ അസാമാന്യ റിസ്ക് വേണം. അല്ലാത്തവർക്ക് നീതിനെ കുറിച്ച് പലതും പറയാം. അധികാരം കിട്ടിയിട്ട് നീതി പാലിക്കണമെന്നൊരാൾക്ക് തോന്നണമെങ്കിൽ അയാൾക്ക് അസാമാന്യമായ ശക്തിയും ഇച്ഛാശക്തിയും വേണം. ആ ഇച്ഛാശക്തി ഉണ്ടായാൽ പരലോകത്തെ അർശിന്റെ തണൽ നൽകുന്ന ഒന്നാമത്തെ ആള് നീതിമാനായ ഭരണാധികാരിയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിപ്ലവത്തിന്റെ ധാർമ്മികമായ ശക്തിയോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിപ്ലവത്തിന്റെ അടിത്തറയായി നിശ്ചയിച്ചത് നീതിയാണ്. നീതി. അതുകൊണ്ടാണ് യൂഫ്രട്ടീസിന്റെ നദീതീരത്ത് ഒരു ആട്ടിൻകുട്ടി വിശന്ന് ചത്താൽ അതിന് ഞാൻ അള്ളാഹുവിന്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരുമല്ലോ എന്നോർത്ത് കരഞ്ഞ് പനിച്ചുപോയ ഒരു ഭരണാധികാരിയുണ്ട്, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. അതാണ് നീതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം എന്ന് പറയും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിരവധി ആളുകൾ സ്വന്തം പടയങ്കി മോട്ടിച്ചു ജൂതൻ. ആ ജൂതനായ ആൾ മോട്ടാവിനൊക്കെ അറിയാം, പക്ഷെ സാക്ഷിയില്ല. ജഡ്ജി ചോദിക്കുകയാണ്, ആരാണ് നിങ്ങളുടെ സാക്ഷി? ഇതെന്റേതാണെന്ന് അറിയുന്ന ഒരാൾ എന്റെ മകൻ മാത്രമാണുള്ളത്. മകനെ സാക്ഷിയായി വിസ്തരിക്കാൻ പറ്റില്ല, ഇല്ല. അതുകൊണ്ട് ആ മനുഷ്യന് കൊടുക്കാൻ, അവന്റെ അടുത്താണ് ന്യായം. നിങ്ങൾ സാക്ഷിയില്ല, തെളിവില്ല. പക്ഷെ എടുത്ത ആൾക്കറിയാലോ ഞാൻ എടുത്തത് ഇന്നാളുടേതാണ്. ഈ മനുഷ്യൻ അത്ഭുതപ്പെടുകയാണ്. കാരണം തന്റെ കൂടെ വാദി വാദിയുടെയും പ്രതിയുടെയും കോട്ടിൽ നിൽക്കുന്ന ആളാരാണ് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഈ മനുഷ്യൻ പടങ്കി തിരിച്ചു കൊടുത്ത് വിശ്വസിക്കാൻ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂൽ. നീതിയിൽ ഇസ്ലാമിൽ ഒരു കോംപ്രമൈസ് ഇല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ സമകാലിക സന്ദർഭത്തിൽ നിങ്ങളടുത്ത രണ്ടു മൂന്ന് ദിവസമായി കേരളത്തിൽ നീതിയുമായി ബന്ധപ്പെട്ട ഡിബേറ്റാണ് നടക്കുന്നത്, അല്ലേ? ആണ്. ബാക്കിയൊക്കെ രാഷ്ട്രീയമൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. നീതി വളരെ പ്രധാനപ്പെട്ടാണ്. നീതി ഹരിച്ചു കഴിഞ്ഞാൽ, നീതി നിഷേധിച്ചാൽ അത് ലോകത്ത് ഭൂമിയിൽ നിലനിൽപ്പ് തന്നെ അസാധ്യമാവും, നിലനിൽപ്പ് തന്നെ അസാധ്യമാവും. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോരാട്ടമാണ്. അതുകൊണ്ടാണ് രണ്ടാളുകള്, രണ്ട് കുട്ടികൾ വന്നിട്ട് ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് അവരെ എഴുതിയ കയ്യെഴുത്ത് ഇങ്ങനെ കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ എഴുതിയതാണോ ഇയാൾ എഴുതിയതാണോ ശരി? അപ്പൊ പിതാവായ അലി ബിൻ അബീ താലിബ് അവിടെ നിൽക്കുന്നുണ്ട്. ഹസൻ, സൂക്ഷിച്ച് വിധി പറയുക, സൂക്ഷിച്ച് വിധി പറയുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. നീ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടായാൽ അത് ഒരാൾക്ക് നീതി നിഷേധിക്കപ്പെട്ടോ എന്ന് കുട്ടി സാധാരണ കുട്ടികൾ വന്ന് ചോദിക്കണ ചോദ്യമാണത്. ബാപ്പാരോട് ചോദിക്കും, അല്ലെങ്കിൽ അടുത്തുള്ള ആളുകളോട് ചോദിക്കും, എന്റേതാണോ നന്നായത്? അപ്പൊ രണ്ടാളതും നന്നായി എന്ന് പറയാ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ നന്നായത് മാത്രം നന്നായി എന്ന് പറയാ. കാരണം നിങ്ങൾ ഒരിക്കലും അനീതി വിധിക്കരുത് എന്ന ചെറിയ കാര്യത്തിൽ പോലും മകനോട് വസിയത്ത് ചെയ്യുകയാണ് അലി ബിൻ അബീ താലിബ്. അതുകൊണ്ട് ഇസ്ലാമിക വിപ്ലവത്തിന്റെ, പ്രവാചകൻ നായകനായ വിപ്ലവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മം എന്ന് പറയുന്ന ആദിലാണ്, നീതിയാണ്.
നീതിയാണ്. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തൊരു വിപ്ലവം നയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രവാചകനെയാണ് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറ വദക്കറല്ലാഹ കസീറ. പള്ളിയും രാജ്യവും ഭരണവും ഭരണക്രമവും സാമ്പത്തികവും സാമൂഹികവുമായ എല്ലാ ക്രമങ്ങളെയും അതിമനോഹരമായി സമന്വയിപ്പിച്ച ഒരു നേതാവ്. അതുകൊണ്ട് ജീവിതത്തിൽ ഏത് മേഖലയിൽ എത്ര വലിയ പൊസിഷനിലെത്തിയാലും ജീവിതത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു വാതിൽ നിങ്ങൾ തുറക്കണമെന്ന് ആഗ്രഹിച്ചാൽ പിൻപറ്റാൻ പറ്റുന്ന ലോകത്ത് സമ്പൂർണതകളും സമാനതകളില്ലാത്തതുമായ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. അതുകൊണ്ട് റസൂലുള്ളാഹിനെ സമഗ്രമായി മനസ്സിലാക്കുക, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സമഗ്രമായി പിൻപറ്റുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്കാവശ്യമുള്ള ഏടുകൾ മാത്രം അവിടുത്തെ ജീവിതത്തിൽ നിന്ന് കോറിയെടുക്കാതിരിക്കുക. അങ്ങനെ ചില ആളുകളുണ്ട്, ബാക്കിയുള്ളതൊക്കെ വേറെ ആൾക്ക് വിട്ടുകൊടുക്കുകയാണ്, അത് പാടില്ല. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമ്പൂർണ്ണമായി പിൻപറ്റുക, സമ്പൂർണ്ണമായി പിൻപറ്റുക. സഹാബികൾ അങ്ങനെ പിൻപറ്റിയവരാണ്, താബികൾ അങ്ങനെ പിൻപറ്റിയവരാണ്, താബികൾ താബികൾ അങ്ങനെ പിൻപറ്റിയവരാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവിടത്തോടുള്ള പ്രതിബദ്ധതയുടെ അടിസ്ഥാനം. ഇമാം മാലിക് റഹിമഹുല്ല ഇമാം ഷാഫിയുടെ ഉസ്താദാണ്, ഇമാം അബു ഹനീഫയുടെ ശിഷ്യനാണ്, മദീനക്കാരനാണ്. അദ്ദേഹം ഒരിക്കലും മദീനയിൽ ചെരുപ്പിട്ട് നടക്കാറില്ല. വർഷങ്ങൾ പതിറ്റാണ്ടുകൾ മദീനയിൽ ജീവിച്ചിട്ട് ചെരുപ്പിടാതെ ജീവിച്ച ആളാണ്. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ മണ്ണിന്റെ പവിത്രത അദ്ദേഹത്തിനറിയാം. ചെരുപ്പിടാതെ ജീവിക്കൽ പുണ്യകരമായ കാര്യമൊന്നുമല്ല, പക്ഷേ ഈ കബറിൽ കിടക്കുന്ന മനുഷ്യൻ ആരാണ് എന്ന് ഇമാം മാലിക്കിനറിയാം. അതുകൊണ്ട് ചെരുപ്പിടാതെ ആ മണൽത്തരിയോട് ചെരുപ്പ് ചേരുന്നത് മര്യാദക്കേടാവുമെന്ന് വിചാരിച്ച് ജീവിതകാലം മുഴുവൻ ചെരുപ്പിടാതെ ജീവിച്ച ആളാണ് ഇമാം മാലിക് റഹിമഹുല്ല. അത്രയും അങ്ങനെയാണ് അവ ആ ജീവിതത്തെ സൂക്ഷ്മമായി പിൻപറ്റുകയും പിന്തുടരുകയും ചെയ്ത്, അത്ര ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി. അങ്ങനെ ആദരവും ബഹുമാനവും വെച്ചു പുലർത്തേണ്ട വ്യക്തിത്വമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേറൊരാളോട് നമുക്ക് അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റും ഇല്ല, ഇല്ല. അത്ര സൂക്ഷ്മതയും ജാഗ്രത. അതുകൊണ്ട് റസൂലുള്ളാഹിനെ സമഗ്രമായി മനസ്സിലാക്കുക, അവിടുന്ന് ലോകത്ത് നയിച്ച വിപ്ലവത്തിന്റെ അന്തസാരം നമ്മൾ ഉൾക്കൊള്ളുക, അതിനുവേണ്ടി പരിശ്രമിക്കുക. അതാണ് ജീവിതത്തിന്റെ നിയോഗം. ജഗന്യന്താവ് അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.